ഹായ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയധികം സീരിയസ് ആയിട്ടുള്ള ഒരു ലാലേട്ടനെ നമ്മൾ കണ്ടിട്ടില്ല. മുൻപ് പല അവസരങ്ങളിലും നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. മറ്റു ഭാഷകളിലെ ഹോസ്റ്റുകളെ പോലെ ലാലേട്ടനും ഭയങ്കര ശക്തമായിട്ട് പ്രതികരിക്കണം ഓരോ വിഷയത്തോടും, പ്രേക്ഷകരുടെ പല കാര്യങ്ങളും ഇവിടെ വന്ന് പറഞ്ഞ് കണ്ടസ്റ്റൻസിനോട് പറഞ്ഞ് അതിനെതിരെ വളരെ ശക്തമായി നിലകൊള്ളണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ലാലേട്ടൻ ഒരു എന്താ പറയുക, എനിക്കിതിൽ വലിയ റോളൊന്നുമില്ല, ഞാനല്ല, ഇതൊക്കെ ബിഗ് ബോസ് തീരുമാനിക്കുന്ന പോലെയാണ്, പ്രേക്ഷകർ തീരുമാനിക്കുന്ന പോലെ ഞാൻ ഇവിടെ വന്ന് പറയുന്നു എന്നേ ഉള്ളൂ എന്നൊരു ലൈനിലാണ് ലാലേട്ടൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ പല പ്രേക്ഷകരും നിരാശരായിരുന്നു. അത് മുൻ സീസണുകളിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കംപ്ലൈന്റുമാണ്, ലാലേട്ടൻ പോരാ, ലാലേട്ടൻ കുറച്ചുകൂടി ശക്തമായിട്ട് പ്രതികരിക്കണം, ലാലേട്ടൻ എന്തുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അതിനെയൊക്കെ മറികടക്കുന്ന വിധത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നലത്തെ എപ്പിസോഡിലെ ലാലേട്ടൻ്റേത്. ഒരുപാട് പ്രേക്ഷകർ ഇന്നലെ ഭയങ്കരമായിട്ട് ലാലേട്ടനെ ഇഷ്ടപ്പെട്ടു. അതായത് ബിഗ് ബോസ് ഹോസ്റ്റ് എന്നുള്ള നിലയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡായിരിക്കും. ലാലേട്ടൻ വന്നപ്പോൾ മുതൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ഇതിലായിരുന്നു. ഒരു തമാശയോ എന്താ പറയുക, ഒരു കളിയോ ചിരിയോ ഒന്നുമില്ലാതെ വന്നപ്പോൾ തന്നെ സീരിയസ് ആയിട്ട് പ്രതികരിക്കുന്ന, വളരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു ലാലേട്ടനെ കണ്ടു. വളരെ ശക്തമായ ഭാഷയിൽ ഗബ്രിയോടും പിന്നെ ജിന്റോയോടും ജാസ്മിനോടൊക്കെ സംസാരിക്കുന്ന ഒരു ലാലേട്ടനെ കണ്ടു. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ലാലേട്ടനെയാണ് ഞങ്ങൾ ഇതുവരെ കാണാൻ ആഗ്രഹിച്ച. ഈ സീസണിലാണ് ശരിക്കും ലാലേട്ടനെ ഞങ്ങൾ ആഗ്രഹിച്ചൊരു ഹോസ്റ്റായി മാറിയത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടൻ്റെ പേരിൽ അറിയപ്പെടാനാണ് സാധ്യത കൂടുതൽ. കാരണം ഇതുവരെ കണ്ട ഒരു ലാലേട്ടനെ അല്ല ഈ ബിഗ് ബോസ് സീസൺ 6-ൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ പേരിലായിരിക്കും ചിലപ്പോൾ അറിയപ്പെടുക. ഇത്രയും നാള് ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാവാത്ത ഒരു എഫക്റ്റ്, ലാലേട്ടൻ ഇഫക്റ്റ് ഈ ഒരു സീസണിൽ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലും അവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതുവരെ അവരൊക്കെ കണ്ടതായിരിക്കും ഇതുവരെയുള്ള ബിഗ് ബോസ് ഒക്കെ. അപ്പൊ അത് അന്നൊന്നുമില്ലാത്ത ലാലേട്ടൻ്റെ ഒരു പ്രകടനം കണ്ടപ്പോൾ അവരും ആകെ സ്റ്റണ്ടായിരിക്കുകയാണ്, എന്തുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ എത്ര ശക്തമായി പ്രതികരിക്കുന്നു എന്നുള്ളൊരു പകപ്പിലാണ് അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻസ്. കാരണം മറ്റുള്ളവർ പറയാനുള്ളൊരു അവസരമൊന്നും ലാലേട്ടൻ കൊടുക്കുന്നില്ല. അങ്ങനെ ന്യായീകരിക്കൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നിങ്ങൾ ന്യായീകരിക്കേണ്ട എന്നുള്ള രീതിയിൽ തൻ്റേതായിട്ടുള്ള അഭിപ്രായമായിട്ട് തന്നെയാണ് പറയുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ലാലേട്ടൻ അവിടെയും തൊടില്ല ഇവിടെയും തൊടില്ല എന്നുള്ള മട്ടിലാണ് സംസാരിക്കുക. ഇത് എൻ്റെ തീരുമാനമല്ല, പ്രേക്ഷകരുടെ തീരുമാനമാണ്, ബിഗ് ബോസിൻ്റെ തീരുമാനമാണ് എന്നൊക്കെയാണ് ലാലേട്ടൻ പറയുക. പക്ഷേ ഇപ്രാവശ്യമല്ല, ഇത് എൻ്റേതായിട്ടുള്ള തീരുമാനമാണ് എന്നുള്ള നിലയ്ക്ക് വളരെ ശക്തമായി പറയുകയും ആക്ഷൻ എടുക്കുകയും ചെയ്തു. അതോടുകൂടി ജിന്റോയും ഗബ്രിയും പേടിച്ചു. രണ്ടുപേരെയും മുഖഭാവം കണ്ടറിയാം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പുറത്താക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ഭയന്നു രണ്ടുപേരും. അത് തന്നെ ആയിരിക്കണം ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കാരണം പെട്ടെന്ന് പുറത്തായാൽ എന്താ ഉണ്ടാവുക ഇവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്ന് തന്നെയായിരിക്കണം. ഹൗസിനുള്ളിലുള്ള ആൾക്കാരും പേടിച്ചിട്ടുണ്ട്. കാരണം അവർക്കും നാളെ ഈ ഒരു അവസ്ഥ വരും എന്നുള്ളൊരു ഭയം അല്ലെങ്കിൽ ഭീതി അവരിലും ഉണ്ടായി. അതുപോലെ തന്നെ പിന്നെ ജിന്റോയെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയാണ് ഏറ്റവും വിഷമകരമായിട്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. ഒരു പാവം മനുഷ്യൻ, സത്യം പറഞ്ഞാൽ ഇവരൊക്കെ പറയുന്ന പോലെ ഒരു സ്ത്രീ വിരുദ്ധനോ അല്ലെങ്കിൽ വളരെ മോശം വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാളോ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഒരാളോ ഒന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല അയാളെ കണ്ടിട്ട്. സാധാരണ സ്വതസിദ്ധമായിട്ട് നമ്മൾ സാധാരണക്കാർ പറയുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രകടനങ്ങളും മാത്രമേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൂ. ഇതിനു മുമ്പത്തെ പല സീസണുകളിലും സ്ത്രീകളെ വളരെ മോശമായി അധിക്ഷേപിക്കുന്ന കണ്ടസ്റ്റൻസുകൾ ഉണ്ടായിരുന്നു, വളരെ മോശം ഭാഷ ഉപയോഗിക്കുന്ന കണ്ടസ്റ്റൻസുകൾ ഉണ്ടായിരുന്നു. അന്നൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഒറ്റപ്പെടുത്തലാണ് ഇക്കുറി ബിഗ് ബോസ് സീസൺ 6-ൽ ജിന്റോയ്ക്ക് നേരെ കണ്ടസ്റ്റൻസ് നടത്തുന്നത്. പക്ഷെ അതുകൊണ്ട് പുറത്ത് ഇദ്ദേഹത്തിന്റെ പ്രേക്ഷക പ്രീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തെ ആ ഹൗസിൽ നിന്ന് ഒറ്റപ്പെടുത്തിയതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രേക്ഷക സപ്പോർട്ട് ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. ഒരുപാട് പേര് അദ്ദേഹത്തെ നോക്കി സഹതപിക്കുന്നതും അയ്യോ പാവം അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ മാത്രം കാരണങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് പുറത്ത് ഗുണം ചെയ്യും, അകത്ത് ഇവരെ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ഗുണം ചെയ്യും. കാരണം ഗബ്രിയെ പുറത്ത് കൊണ്ടുപോയപ്പോഴും എല്ലാവരും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കരയാനും ഒക്കെ ആളുണ്ടായിരുന്നു. പക്ഷെ ജിന്റോയ്ക്ക് വേണ്ടി ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്, ജാൻമണി ഒഴികെ. അതുപോലെ തന്നെ തിരിച്ചു വന്നപ്പോഴും അദ്ദേഹം തിരിച്ചു വന്നതിന് ഒട്ടും സന്തോഷം ഉണ്ടായിരുന്നില്ല ആർക്കും. പക്ഷെ ഗബ്രി വന്നതിൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടായിരുന്നു. എൻ്റെ കാഴ്ചപ്പാടിലെന്ന് പറഞ്ഞാൽ ജിന്റോയെക്കാട്ടിയും തരം താണ ഒരു വ്യക്തി ഗബ്രിയാണ്. കാരണം ഗബ്രിയാണ് വളരെ മോശമായിട്ടുള്ളൊരു ഗെയിം കളിക്കുന്ന ആള് അവിടെ. അതിന് പകരം ജിന്റോയെയാണ് അവർ ഒറ്റപ്പെടുത്തുന്നത്. ജിന്റോ നോർമൽ രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് നേരെ വരുന്ന ആയുധങ്ങൾ അതേപോലെ തിരിച്ച് അതേ നാണയത്തിൽ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത്ര മോശം വ്യക്തിയായിട്ടൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ അവര് ഒരു വളരെയധികം സ്ത്രീവിരുദ്ധനായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. അപ്പൊ അത് തന്നെ ഒരു ഗെയിം പ്ലാന്റെ ഭാഗമായിരിക്കും. അതായത് ലാലേട്ടൻ വരുന്ന ഓരോ എപ്പിസോഡുകളിലും ജിന്റോയ്ക്ക് കിട്ടുന്ന കയ്യടി അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻസുകളെ വിരൽ പിടിപ്പിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപം ഉന്നയിച്ചിട്ട് പുറത്താക്കണം എന്നുള്ളൊരു ലൈനായിരിക്കണം ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒറ്റപ്പെടുന്നത്. പക്ഷെ ആ ഒറ്റപ്പെടുത്തുന്നതിലൂടെ പ്രേക്ഷക പ്രീതി കൂടിക്കൊണ്ടിരിക്കുകയെന്ന് ഈ വിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല. ഇന്നലെ സംഭവിച്ചത് അത് തന്നെയാണ്. എല്ലാവരും കൂടി ആ മനുഷ്യനെ ഒറ്റപ്പെടുത്തി ആ മനുഷ്യന്റെ സങ്കടമോ കണ്ണുനീരോ കാണാനോ ആരും ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടപ്പോൾ പ്രേക്ഷകർ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിങ്ങനെ തുടർന്ന് കൊണ്ടുപോയാൽ അതിനുള്ള ഹൗസ് മേറ്റ്സിന് തന്നെയാണ് പ്രശ്നമായി മാറുക. കാരണം ഈ സീസൺ അദ്ദേഹം കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി വൈൽഡ് കാർഡ് വന്നിട്ട് ഇദ്ദേഹത്തെ പൊളിക്കാതിരുന്നാൽ മതി. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു ഗെയിമിന്റെ ഒരു രീതി, ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ജിന്റോയെ തകർക്കുന്നതിനേക്കാൾ വേഗത്തിൽ ചെയ്യേണ്ടത് ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ടാണ്. കാരണം ആ കോംബോ പൊളിഞ്ഞാൽ തന്നെ പിന്നെ ഇവരുടെ രണ്ടാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുള്ളൂ, ഇവരെന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയിരുന്നത് മറ്റ് കണ്ടസ്റ്റൻസിന് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പൊളിക്കണം എന്നുള്ളതാണ്. എന്നാലേ ബിഗ് ബോസ് സീസൺ 6 കുറച്ചും കൂടി ഉഷാറായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ വൈൽഡ് കാർഡ് വന്നാൽ എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം അത് തന്നെയായിരിക്കണം, ഇവരുടെ കോംബോ പൊളിക്കുക. കാരണം പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന അതാണ്, അവരുടെ കോംബോ പൊളിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് വലിയ തട്ടുകേട് വരും തോന്നുന്നില്ല. കാരണം ഈ കയറുന്ന അത്രയും വൈൽഡ് കാർഡും പിന്നെ നോട്ടം ഇട്ടിരിക്കുന്നത് ജബ്രി കോംബോ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ജാൻമണിയോ പേടിയാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കൊക്കെ പേടിയാണോ ശ്രീരേഖയ്ക്ക് ഒഴിക്കാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടും കേട്ടും ആയിരിക്കണം ഈ വൈൽഡ് കാർഡുകൾ അകത്ത് കയറുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് ജബ്രി കോംബോയും ജാൻമണി ആയിരിക്കണം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അതിന്റെ കൂട്ടത്തിൽ ടാർഗറ്റ് ആവാൻ പോകുന്നത് നമ്മുടെ ജിന്റോയും കൂടി ആയിരിക്കും. പക്ഷെ ജിന്റോ എങ്ങനെ വീണാലും നാല് കാലിലെന്നുള്ളൊരു അവസ്ഥയിലുള്ള മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ത് വന്നാലും സഹിക്കാൻ തയ്യാറാണ്. അപ്പൊ ഇന്നലെ ലാലേട്ടൻ പിന്നെ ഇവരെ പുറത്ത് കൊണ്ടുപോയി വേറെ റൂമിൽ വെച്ച് സംസാരിക്കുന്ന സമയത്ത് ജിന്റോ ഗബ്രിനോട് പറയുന്നുണ്ട്, എടാ പ്രേക്ഷകർക്ക് നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ ശക്തരായിട്ടുള്ളൊരു എതിരാളി ആയതുകൊണ്ടല്ലേ നമുക്ക് ഇത്രയധികം ഇത് കിട്ടുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശക്തമായി കളിക്കുന്നുണ്ടെന്നാണ് ഇതൊന്നും മനസ്സിലാക്കേണ്ടതെന്ന് ഗബ്രിനോട് പറയുന്നത്. പക്ഷെ ഗബ്രി അപ്പോഴും മസിൽ പിടിച്ച് മോന്ത വീർപ്പിച്ച് നിൽക്കുക, എന്തോ സംഭവിച്ചു എന്നുള്ള വീട്ടിലെ. പക്ഷെ ഇതൊക്കെ ജിന്റോ മനസ്സിലാക്കുന്നത് ഞാൻ വളരെ ശക്തനായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഗെയിം ഈ രീതിയിൽ തുടരാമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരാൾ വന്ന് തന്നെ തകർക്കാൻ ശ്രമിച്ചാലും വൈൽഡ് കാർഡ് വരും, വന്ന് തന്നെ തകർക്കാൻ ശ്രമിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിലനിൽക്കുന്ന ഒരാളാണ് ജിന്റോ. അപ്പോൾ വേറൊരു രീതിയിലേക്ക് റൂട്ട് മാറ്റി കളി തുടരാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് തന്നെയായാലും പ്രേക്ഷക പ്രീതി ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളൊരു താരം ജിന്റോ തന്നെയാണ്. ഇതിങ്ങനെ തുടർന്ന് പോയാൽ ജിന്റോ വിന്നറാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എത്രമാത്രം നമ്മളൊക്കെ മുൻ സീസണുകളിൽ കണ്ടിട്ടുണ്ട്, എത്രമാത്രം അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻസ് ഒരാളെ കോർണർ ചെയ്ത് ഉപദ്രവിക്കുന്നോ ആ വ്യക്തിക്കായിരിക്കും പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടുക. അപ്പോൾ ആ സപ്പോർട്ട് കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വൈൽഡ് കാർഡുകളും കൂടി ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് സാധ്യത കൂടുതലാണ്.